പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ കണ്ടവരുണ്ടോ എന്നാണിപ്പോൾ ന്യൂഡൽഹിയിലെ ചോദ്യം. ബീഹാറിൽ പൊങ്ങി കിട്ടിയ തോൽവിക്ക് ശേഷം മുങ്ങിയതാണ്. പിന്നെ പൊങ്ങിയതോ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയപ്പോൾ. രാഷ്ട്രത്തലവനൊന്നുമല്ല RAHUL GANDHI, പ്രതിപക്ഷ നേതാവ് മാത്രമാണ്. മറ്റാരുമില്ലാത്തതുകൊണ്ട് പിടിച്ച് പ്രതിപക്ഷ നേതാവാക്കിയതാണ് ഇന്ത്യ മുന്നണിയും. കഴിഞ്ഞ അഞ്ച് വർഷമാകട്ടെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തിന് പോലും യോഗ്യത നേടാൻ കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ പറ്റിയിരുന്നുമില്ല. ഇപ്പോഴിതാ രാഹുൽ എന്ന കൊച്ചുകുട്ടി വീണ്ടും കിടന്ന് ചിണുങ്ങുകയാണ്. വിദേശ രാഷ്ട്ര തലവന്മാരെ കാണാൻ തന്നെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പോലും നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കുന്നില്ലേ എന്ന കരച്ചിലും. രാഹുലിനെ കാണാൻ അവർക്ക് കൂടി തോന്നണ്ടേ എന്ന മറു ചോദ്യത്തിന് പക്ഷേ ഉത്തരമൊന്നുമില്ല. വിദേശ രാജ്യങ്ങളിലെ തലവന്മാരെ കാണാൻ നരേന്ദ്രമോദി സർക്കാർ അനുവദിക്കുന്നില്ല എന്ന congress നേതാവ് രാഹുലിന്റെ ആരോപണം വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ തന്നെ തള്ളിക്കളഞ്ഞു. രാഹുലിന്റെ ആരോപണം തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും പ്രതിപക്ഷവുമായി കൂടിക്കാഴ്ച നടത്തണമോ വേണ്ടയോ എന്നത് വിദേശ സംഘത്തിന്റെ തീരുമാനമാണെന്നും സർക്കാരിന് ഇക്കാര്യത്തിൽ പങ്കില്ലെന്നുമാണ് വിദേശകാര്യ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ഇന്ത്യയിലെത്തുന്ന വിദേശ നേതാക്കളുടെ സർക്കാർ തലത്തിലുള്ള ഔദ്യോഗിക കൂടിക്കാഴ്ചകൾ വിദേശകാര്യ മന്ത്രാലയം സംഘടിപ്പിക്കാറുണ്ട്. അതിൽ പ്രതിപക്ഷത്തെ യോഗ്യരായവരും വിളിക്കാറുണ്ട്, എം പിമാരടക്കം. എന്നാൽ സർക്കാർ തല പരിപാടികൾക്ക് പുറത്ത് മീറ്റിംഗുകൾ സംഘടിപ്പിക്കണമോ വേണ്ടയോ എന്നത് വിദേശ സംഘത്തിന്റെ തീരുമാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഒൻപതിന് RAHUL GANDHI പ്രതിപക്ഷ നേതാവായതിനു ശേഷം കൂടിക്കാഴ്ച നടത്തിയ ലോക നേതാക്കന്മാരുടെ ലിസ്റ്റും കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടതോടെ രാഹുലിന്റെ വായടഞ്ഞു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് കൂടിക്കാഴ്ച നടത്തി. മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമുമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തൊന്നിനും മൗറീഷ്യസിന്റെ പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രംഗൂലവുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാറിനും ന്യൂസിലാൻഡ് പ്രധാനമന്ത്രി ക്രിസ്റ്റഫർ ലക്സണുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടിനും കൂടിക്കാഴ്ച നടത്തിയത് മറ്റാരുമല്ലായിരുന്നു, ഇതേ RAHUL GANDHI തന്നെയായിരുന്നു. ഇനി ഇപ്പോൾ RAHUL GANDHI ആരെയാണ് കാണാൻ ഉദ്ദേശിച്ചത് അനുമതി ലഭിക്കാത്തത്? അത് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ തന്നെ. ഇന്ത്യ സന്ദർശിക്കുന്ന പുടിനെ കാണാൻ പുടിനോ റഷ്യയുടെ നയതന്ത്ര ഉദ്യോഗസ്ഥരോ സമ്മതിച്ചാലല്ലേ രാഹുലുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് വഴിയൊരുക്കാനാകൂ. രാഹുൽ എന്ന പ്രതിപക്ഷ നേതാവുമായി കൂടിക്കാഴ്ച നടത്താൻ വിദേശ പ്രതിനിധികൾക്ക് പുടിനടക്കം ഒട്ടും താല്പര്യമില്ല എന്നതാണ് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ കഴിവ് തെളിയിക്കാനോ രാജ്യത്തിന്റെ പുരോഗതിക്ക് ക്രിയാത്മക സംഭാവന നൽകാനോ ഇതുവരെ രാഹുലിന് സാധിച്ചിട്ടില്ല എന്നതാണ് ഈ വിദേശ രാഷ്ട്രത്തലവന്മാർ അവഗണിക്കുന്നതിൻ്റെ ഒരു കാരണം. മാത്രമല്ല, രാഹുലിൻ്റെ പ്രകടനങ്ങൾ ലോകരാജ്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റുമായും ശതകോടീശ്വരൻ ജോർജ് സോറോസുമായൊക്കെ രാഹുൽ നടത്തുന്ന ഇടപാടുകൾ റഷ്യയ്ക്കും മറ്റ് രാഷ്ട്രത്തലവന്മാർക്കും അറിയാഞ്ഞിട്ടൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് പലവിധ കാരണങ്ങൾ കൊണ്ട് മറ്റ് രാഷ്ട്രത്തലവന്മാർ രാഹുൽ ഗാന്ധിയെ രണ്ട് പടി അകലെ നിർത്തുന്നതും ഒപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹാർദവമായ സ്വീകരണമൊരുക്കുന്നതും.